ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കുന്നുള്ളത്. അതേപോലെ തന്നെ കുറേ സന്തോഷങ്ങളും എല്ലാം നിങ്ങളായിട്ട് ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടോക്കാം. അപ്പോൾ ഇന്ന് കാലത്ത് തന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ കാലത്തേന്ന് തൊട്ട് വൈകിട്ടോളുള്ള കുറേ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അഞ്ചര മണി തൊട്ട് വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അർമാന് ഓന് ചില സമയത്ത് അങ്ങനെയാണ്, അവന് വിചാരിച്ചാൽ അവൻ എണിക്കും. അവന് രാവിലെ എണിക്കണം, കുറച്ച് ഓതാനുണ്ട് പഠിക്കാനുണ്ട് എന്നെല്ലാം പറഞ്ഞിട്ട് ഓൻ തന്നെ എണിച്ചിട്ട് ഞാൻ കിച്ചണിലേക്ക് വരുന്ന ടൈമിൽ അവന് കുളിച്ച് ഫ്രഷായിട്ട് മുസാഫ് ഓതുന്നുണ്ടായിന്. മാഷാ അല്ലാഹ്, അത് കാണുമ്പോൾ ഒരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം, അൽഹംദുലില്ലാ. അതേപോലെ തന്നെ നമുക്കിന്ന് മക്കൾക്ക് ടിഫിൻ ബോക്സിൽ ഞാൻ വിചാരിക്കുന്നത് masala dosha ഉണ്ടാക്കിയിട്ട് കൊടുക്കാമെന്ന്. നമുക്കും അതേപോലെ തന്നെ കുറച്ച് masala dosha ഉണ്ടാക്കാം, പിന്നെ കുറച്ച് പത്തലും ഉണ്ടാക്കാനുണ്ട്. masala dosha masala ദോശൻ്റെ എന്നല്ല, ഞാൻ തലേ ദിവസം ഇഡ്ഡലിക്ക് അരച്ച് വെച്ച പുട്ട് ബാക്കിയുണ്ടായിന്. ഞാൻ ഒരിക്കൽ അരക്ക അരച്ച് വെക്കുമ്പോൾ രണ്ട് ദിവസത്തേക്കായിട്ട് അരക്കലുണ്ട്. അപ്പോൾ ഒരു ദിവസം മക്കൾക്ക് ഇഡ്ഡലി കൊടുത്തിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം നമുക്ക് ദോശയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചധികം തന്നെ എപ്പോഴും അരച്ച് വെക്കലുണ്ട്. ഫസ്റ്റ് ഞാനിവിടെ ക്യാരറ്റും പൊട്ടാറ്റോ എല്ലാം തൊലിയെല്ലാം കളഞ്ഞിട്ട് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ബാജിക്കുള്ളതാണ്. അപ്പോൾ ഇത് ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിത് കുക്കറിൽ മഞ്ഞൾപ്പൊടിയും ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ രാവിലെ എന്തുണ്ടാക്കണം എന്നെല്ലാം തലേ ദിവസം പ്ലാൻ ആക്കുമല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായത് മക്കൾക്ക് നെയ് റോസ്റ്റും ചട്നിയും കൊടുക്കാൻ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രാവിലെ നെയ് റോസ്റ്റ് ഉണ്ടാക്കിയിട്ട് ചട്നി ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തലേ ദിവസമൊന്നും വേറൊന്നും ചെയ്ത് വെച്ചിട്ടുണ്ടായിട്ട, അതല്ലെങ്കിൽ രാവിലെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കണം എന്നെല്ലാം ഉണ്ടെങ്കിൽ ഞാൻ എന്താക്കും, തലേ ദിവസം തന്നെ എല്ലാ കാര്യങ്ങളും ഒന്ന് കട്ടാക്കിയിട്ടും എല്ലാം സെറ്റാക്കി വെക്കലുണ്ട്. പിന്നെ പൊട്ടാറ്റോ ആകുമ്പോൾ നമുക്കങ്ങനെ കട്ടാക്കിയിട്ട് വെക്കാനും കഴിയില്ല, പെട്ടെന്ന് കളർ മാറുമല്ലോ. അപ്പോൾ അത് രാവിലെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പൊട്ടാറ്റോ കട്ട് ചെയ്തിട്ട് വെച്ചാൽ കളർ മാറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ടിപ്സെല്ലാം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ശരിക്കും എനിക്കത് അറിയില്ല, അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്ക്. പിന്നെ ആപ്പിളെല്ലാം അങ്ങനെ കട്ടാക്കി വെച്ചാൽ കളർ മാറാതിരിക്കാൻ, പിന്നെ നമ്മൾ ഈ കസ്റ്റേർഡിനെല്ലാം കട്ടാക്കി വെച്ചാൽ ഷുഗർ സിറപ്പോ അതല്ലെങ്കിൽ കുറച്ച് പഞ്ചസാര എല്ലാം ഇട്ട് കൊടുത്താൽ കളറ് മാറിയില്ല. പിന്നെ വിനാഗിരി കുറച്ചിങ്ങനെ ഡ്രോപ്പ് ഇട്ടിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്താൽ അങ്ങനെ കളർ മാറിയില്ല എന്നെല്ലാം പറയലുണ്ട്. അങ്ങനെ നമ്മൾ ആ ക്യാരറ്റും പൊട്ടറ്റോ എല്ലാം വേവിക്കാൻ വെച്ചിന്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും സാധനങ്ങളൊന്ന് കട്ടാക്കിയിട്ട് എടുക്കാനുണ്ട്. അതോടെ ഞാൻ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ട് കട്ടാക്കിയിട്ട് എടുത്തിന്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പ സോറി കറിവേപ്പിലയാണ്. അത് നമുക്ക് ഫ്രഷായിട്ട് തന്നെ പറിച്ചിട്ട് വരാം. അപ്പോൾ രാവിലെ കിച്ചണിലേക്ക് വരുന്ന സമയത്ത് നല്ല മഴയുണ്ടായിന്. ഭാഗ്യത്തിന് ഈ സമയത്ത് മഴയില്ല. കറിവേപ്പില ഏത് കറിയിലേക്ക് ഇട്ടാലും ടേസ്റ്റ് തന്നെയല്ല. അത് ഇടാതെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലെന്തോ പോലെയല്ല, അതിൻ്റെ ഒരു കുറവ് വേറെ തന്നെ മനസ്സിലാവലുണ്ട്. ഈ ഒരു മുള്ളൻ ചക്കപ്പഴം മസാല നല്ലോണം ആയിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പോൾ അത് ഇങ്ങനെ ബറവാക്കലുണ്ട് എന്നെല്ലാം പറയുന്ന കേട്ടു. ശരിക്കും ഞാനത് ഇതുവരെ ഉണ്ടാക്കിയിട്ടാ ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിക്കലുണ്ട്. അത് ഉണ്ടാക്കിയാൽ അതിന് കയ്പ്പ് ടേസ്റ്റ് ഉണ്ടാവുമോ, അതിൻ്റെ കുരു ഇടലുണ്ടോ, അതെങ്ങനെ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയിട്ട് ഉണ്ടാക്കണം എന്നെല്ലാം വിചാരിക്കുന്നത്. അത് പഴുത്തിട്ട് കുറേ പ്രാവശ്യം കഴിച്ചിന്. ഒരു വേറെ തന്നെ ഒരു ഒരു മെഡിസിൻ്റെ എല്ലാം ഒരു ടേസ്റ്റാണ്. കഴിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമുക്കത് കുറച്ചൊരു കഴിക്കാൻ പറ്റുന്നു. ഫസ്റ്റെല്ലാം കഴിക്കുമ്പോൾ നമുക്കൊരു എന്തോ പോലെ കഴിക്കാൻ പറ്റാത്ത പോലെ, കുറേയൊന്നും കഴിക്കാൻ കഴിയില്ല, കുറച്ച് ഇങ്ങനെ കഴിക്കാത്ര തന്നെ പെട്ടെന്ന് നമുക്കൊരു മടുക്കുന്ന പോലെ. അങ്ങനെ നമ്മൾ ബാജിയിലേക്ക് വേണ്ട കടുക്, ഉലുവ, അതേപോലെ കുറച്ച് ജീരകം. ജീരകം ഇട്ട് കൊടുത്താൽ നല്ലതാണ് ഈ ഗ്യാസെല്ലാം വരുന്നതിന്. വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ട് ചെറുങ്ങനെ പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പോൾ ഉള്ളിയില്ലേ, തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി, അധികം ഫ്രൈ ആക്കാൻ നിൽക്കണ്ട. ബാജിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ മുന്നേ വേറൊരു റെസിപ്പി ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, റെസിപ്പി വീഡിയോ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്ത ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടുനോക്കാവേ, നല്ല റെസിപ്പിയാണ്. അതിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം വെന്ത് അതിൻ്റെ വെള്ളമില്ലേ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അധികം ഡ്രൈ ആക്കിയാൽ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവിടെ എത്തുമ്പോൾ അത് പിന്നെയും നല്ലോണം ഡ്രൈ ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ഗ്രേവി, അധികം ഗ്രേവി ഒന്നുമല്ല, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ആ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നുള്ളത്. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണ, ഇനി പൊട്ടാറ്റോ ഇതെല്ലാം ഇതിൽ കിടന്നിട്ട് ഒന്നും കൂടി ആ ഒരു മസാല എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റായിട്ട് ഇനി നമുക്കിത് കുറച്ച് സമയം അടച്ചു വെക്കാം. അപ്പോൾ കുറച്ച് സമയം ഒന്ന് നല്ലോണം തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു മസാല എല്ലാം പൊട്ടാറ്റോ ഇതെല്ലാം പിടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് തുറന്ന് വെച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വറ്റിച്ചെടുക്കണം. അങ്ങനെ രണ്ടാളും റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഓർക്കുള്ള ഫുഡ് കൊടുക്കണം. അപ്പോൾ ഓർക്കിപ്പോൾ സ്കൂളിലേക്ക് പോകുമ്പോൾ തിന്നാനായിട്ട് നെയ് റോസ്റ്റും അതേപോലെ തന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ മസാല ദോശയാണ് റെഡിയാക്കുന്നുള്ളത്. അപ്പോൾ ഈ ഒരു ദോശൻ്റെ മാവെല്ലാം ഇല്ലേ, അതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി എല്ലാം ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് വെച്ചിട്ട് ഇഡ്ഡലി ഉണ്ടാക്കുന്നതും നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്നതും എല്ലാം കാണിച്ചിട്ടുണ്ട്. പെർഫെക്റ്റ് റെസിപ്പിയാണ്, കുറേ ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല.
അങ്ങനെ മക്കൾക്ക് കൊണ്ടുപോകാനുള്ള masala dosha എല്ലാം റെഡിയായി, ഫുഡെല്ലാം കഴിച്ച് അങ്ങനെ കുറച്ച് പരിപാടിയെല്ലാം ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ടിഫിൻ ബോക്സ് ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. പിന്നെ അതിൻ്റെ ഒന്നിച്ചിട്ട് തന്നെ ഒരു ചട്നിയും കൂടി റെഡിയാക്കിയിട്ടുണ്ടായിന്, ഒരു മുളക് ചട്നി, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം അങ്ങനെ നമ്മളെ ടിഫിൻ ബോക്സ് എല്ലാം ഇവിടെ റെഡിയാകുന്നുണ്ട്. അർമാനിന് ഒരു മസാല ദോശയും ഒരു നെയ് റോസ്റ്റും മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓനധികം മസാല ഉള്ളത് ഇഷ്ടമല്ല. പിന്നെ ടേസ്റ്റ് നോക്കാൻ ഒന്ന് വെച്ചേന്ന് പറഞ്ഞിട്ടുണ്ടായിന്. സ്കൂളിൽ നിന്ന് ഫ്രണ്ട്സെല്ലാം ഒന്നിച്ചിട്ട് ഇങ്ങനെ ഷെയർ ആക്കിയിട്ടല്ലേ തിന്നുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒരു masala dosha അധികം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഓറിങ്ങനെ ഷെയർ ആക്കിയിട്ട് തിന്നുമ്പോൾ എല്ലാവർക്കും ചെറിയ ചെറിയ പീസ് കിട്ടണ്ടേ. അപ്പം അങ്ങനെ അന്നൂനായാലും അർമാനായാലും ഓർക്കിങ്ങനെ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഞാൻ കുറച്ച് എക്സ്ട്രാ വെച്ച് കൊടുക്കലുണ്ട്. അങ്ങനെ മക്കളെല്ലാം സ്കൂളിലേക്ക് പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പത്തലും കൂടി ചുടാനുണ്ടായിന്. അങ്ങനെ അത് ചുട്ട് അതിൻ്റെ ഇടയിൽ ഉപ്പ പാല് വാങ്ങാൻ പോയിട്ടുണ്ടായിന് സൊസൈറ്റിയിലേക്ക്. അപ്പോൾ അങ്ങനെ ഉപ്പ രാവിലത്തെ ചായ കുടിക്കാതെയാണ് പോയത്. എട്ട് മണിക്ക് മുന്നേ ആയിട്ട് സൊസൈറ്റിയിലെത്തണം, അതല്ലെങ്കിൽ ലേ കുറച്ച് ലേറ്റ് ആയാലും തന്നെ പാല് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഉപ്പ വന്നിട്ട് ചായ കുടിക്കാൻ പറഞ്ഞിട്ട് ചായ കുടിക്കാതെയാണ് പോയിട്ടുണ്ടായത്. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് മസാല ദോശേൻ്റെ പുട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിന്. അത് ചൂടോടെ കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇപ്പോൾ പാലെല്ലാം കൊണ്ടുവന്ന് അങ്ങനെ ഉപ്പാക്കുള്ള മസാല ദോശയും കൂടി റെഡിയാക്കുന്നതാണ്. ഇപ്പം ഞാൻ കാണിച്ച നെയ്യില്ലേ, അത് ഹോം മെയ്ഡാണ്. പാൽപ്പാട മാത്രം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ്. അതിൻ്റെ പാട ഇങ്ങനെ മാറ്റി വെച്ചിട്ട്, ചില ആൾക്കാർ പാട ഇങ്ങനെ കളയുന്നുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു കളയുന്ന പാട മാറ്റി വെച്ചിട്ടാണ് ആ ഒരു നെയ്യ് ഉണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയെല്ലാം ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഉമ്മാക്കും ഉപ്പാക്കും അനക്കും ഉള്ള ദോശയെല്ലാം ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ തുവാമോൾക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അവ അതിൻ്റെ മസാല എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അധികം ഇങ്ങനെ കുത്തലൊന്നും ഇല്ലാത്ത ഒരു സിമ്പിൾ മസാല അല്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ ഉഴുന്ന് ദോശക്കെല്ലാം അരച്ച് വെച്ച മാവുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നോക്കുക, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവും. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് സെപ്പറേറ്റ് അരച്ച് വെക്കേണ്ട ആവശ്യം അങ്ങനെയൊന്നുമില്ല. നമ്മൾ സാധാരണ ദോശ ഉണ്ടാക്കുന്നില്ലേ, ഇഡലി ദോശയെല്ലാം, അതിൻ്റെ തന്നെ സാധാരണ മാവാണിത്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ തന്നെ നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മിങ്ങനെ ഹോട്ടലിൽ നിന്ന് പാർസലെല്ലാം കൊണ്ടുവന്നിട്ടാകുമ്പോൾ അതാ ഒരു ഒരു സോഫ്റ്റ് പോലെയായിട്ട് അത് അത്ര ടേസ്റ്റ് ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ പുരയിലെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്, ഹെൽത്തിയും കൂടിയല്ലേ. അപ്പം അങ്ങനെ അപ്പം അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചായ പരിപാടിയെല്ലാം കഴിഞ്ഞ് എന്നിട്ട് ജമ്മുവിൻ്റെ ടിഫിൻ ബോക്സെല്ലാം റെഡിയാക്കി, ഓളിയും റെഡിയാക്കി. ഇന്ന് ബുധനാഴ്ചയാണ്.
ബുധനാഴ്ച എപ്പോഴും കളർ ഡ്രസ്സാണ് അവർക്ക്. അതിൻ്റെ ഇടയിൽ നല്ലൊരു മഴയും പെയ്തിട്ടുണ്ടായിന്. പിന്നെ ജമ്മു എണിക്കുന്ന സമയത്ത് തന്നെ ദുവാ മോളും എണിച്ചിട്ടുണ്ടായിന്. ഓളെ കുളിപ്പിക്കുമ്പോൾ തന്നെ ഓളെയും കുളിപ്പിച്ച്, ഓൾ എണിക്കുന്ന ടൈമിൽ ദുവാ മോള് എണിച്ചിട്ടുണ്ടെങ്കിൽ ഓള് കുളിക്കുമ്പോൾ തന്നെ ഓൾക്ക് കുളിക്കണം. അങ്ങനെ ഓൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഓൾക്കും ഫുഡ് കഴിക്കണം. അങ്ങനെ എണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കണക്കിന് എനിക്ക് നല്ലതാണ്. ഓളൊന്നിച്ചിട്ട് തന്നെ ഓളും കുളിയും ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞിട്ടുമല്ലോ. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ തന്നെ ജമ്മുവിൻ്റെ വണ്ടി വന്ന് ഉപ്പാന്നോളെപ്പോഴും വണ്ടീൻ്റെ അടുത്തേക്ക് കൊണ്ടാക്കൽ. വണ്ടി വന്നിട്ട് ഗേറ്റിൻ്റെ അടുത്ത് നിൽക്കുന്നില്ലേ, ആ ഒരു ടൈമിലാണ് നമ്മൾ അടുത്ത് തന്നെയല്ലേ അങ്ങോട്ടേക്ക് പോകല്. ഇപ്പം മഴയും അതേപോലെ തന്നെ ഇപ്പോൾ നായിൻ്റെ ശല്യമെല്ലാം കുറച്ച് കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ആടെ അങ്ങനെ അധികം സമയം കൊണ്ടുപോയിട്ട് നിർത്തലില്ല. അങ്ങനെ തന്നെയാണ് വണ്ടീൻ്റെ ഡ്രൈവറും പറഞ്ഞിട്ടുള്ളത്. വണ്ടി അവിടെ എത്തിയിട്ട് പുറത്ത് റെഡിയായിട്ട് നിൽക്കും സിറ്റ് ഔട്ടിൽ. വണ്ടി അവിടെ എത്തുന്ന ടൈമിൽ തന്നെ വേഗം അങ്ങോട്ടേക്ക് പോവും. അങ്ങനെ നമ്മളെ കിച്ചൺ ക്ലീനിങ്ങും കാര്യങ്ങളും കുറച്ചധികം അടിക്കാനും പിന്നെ അപ്പുറമെല്ലാം ഒന്ന് തുടക്കാനും എല്ലാം ഉണ്ടായിന്. അപ്പോൾ അതെല്ലാം ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ മക്കളുള്ള പുരയിൽ നമ്മൾ എത്ര നീറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ പഴയ പോലെ തന്നെ ആയിക്കോളും അല്ലേ? അധികവും അങ്ങനെ തന്നെ അല്ലല്ലേ? അങ്ങനെ ഇപ്പോൾ കുറച്ച് നാടൻ മുട്ട ഉണ്ടായിന്, അതങ്ങനെ പുഴുങ്ങാൻ വെച്ചിന്. ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ ദുവാ മോൾക്ക് ഇങ്ങനെ മുട്ട കൊടുക്കലുണ്ട്. അവൾക്ക് ചെറുപ്പത്തിലേ ഇഷ്ടമാണ് മുട്ട. ഞാൻ ഒരു വയസ്സ് കഴിഞ്ഞിട്ടാകുമ്പോഴാണ് മുട്ട കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ടായത്. ഓള് നേരെ കഴിക്കുകയും ചെയ്യും. പുഴുങ്ങിയതും അതേപോലെ തന്നെ ഓംലേറ്റ് എല്ലാം ഇഷ്ടമാണ്. അങ്ങനെ കുറച്ച് chemmeen ഉണ്ടായിന്, അതും വെള്ളത്തിലിട്ട് വെച്ചിന്. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു chemmeen വെച്ചിട്ട് ഒരു ബിരിയാണിയും കൂടി റെഡിയാക്കാനുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓളെ അങ്ങനെ നിർത്തിയിട്ട് കൊടുത്തിട്ടാ നിർത്തിയിട്ടാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുട്ടൻ്റെ മഞ്ഞയെല്ലാം ഒരു പൊടി പോലും നിലത്ത് വീണിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലായിരിക്കും. അങ്ങനെ പിന്നെ ഞാൻ ഓളെ ടേബിളിൽ ഇരുത്തിയിട്ടാണ് മുട്ട കൊടുത്തിട്ടുണ്ടായത്. ഇനി നമുക്ക് chemmeen biriyani ഉണ്ടാക്കാം. അപ്പോൾ chemmeen biriyani ഉണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. chemmeen biriyani, ഞണ്ട് biriyani എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാം നല്ല ടേസ്റ്റാണ്. അങ്ങനെ biriyani ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങ എണ്ണ ഒഴിച്ച് കൊടുത്തിന്. ഇനി നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതേപോലെ തന്നെ പെരുംജീരകം, ഈ പെരുംജീരകത്തിൻ്റെ പൊടിയാവേ. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഞാൻ കുറച്ച് സമയം ഇങ്ങനെ പരക്കി വെച്ചിട്ടുണ്ടായിന്. കണക്കിന് ഉപ്പ് ഇട്ട് കൊടുത്തിന്. ഇനി നമുക്ക് എന്താക്കാം, എണ്ണ നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് chemmeen ഇട്ട് കൊടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാനുണ്ട്. ഇനി നമുക്കില്ലേ ഇത് ബിരിയാണിയെല്ലാം ആക്കിയിട്ട് ദമ്മിടാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇലയിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആ ഒരു ഇലേൻ്റെ മണവും കൂടി ആവുമ്പോൾ നല്ല രസമല്ലേ കഴിക്കാൻ. അപ്പം അങ്ങനെ കഴിക്കാനൊരു പൂതി. ഇപ്പം എനിക്ക് ഇതുപോലെ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നുമ്പോൾ എനിക്കത് ഉണ്ടാക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. മാഷാ അല്ലാഹ് ഞാനത് എനിക്ക് വേണമെന്ന് തോന്നിയാൽ ഞാനത് എന്തായാലും ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ നമ്മളെ chemmeen അവിടെ ഫ്രൈ ആകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വായൻ്റെ ഇലയെല്ലാം പറിക്കാൻ വന്നതാണ്. കുറച്ച് വായെല്ലാം കണ്ടിട്ട് അപ്പുറം ഫുള്ള് വീണിട്ടുണ്ട്. അതിൽ കൊല വന്നതും എല്ലാം ഉണ്ട്. കാണുമ്പോൾ തന്നെ ഭയങ്കര സങ്കടമാണ്. കണ്ടില്ലേ, എത്ര കുറേ വാഴ വീണിട്ടുണ്ട്. പിന്നെ ഈ ഒരു വായൻ്റെ ഉള്ളിലൊരു ട്യൂബ് പോലത്തെ സംഭവമില്ലേ, അത് നല്ല ബറവാക്കി നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ആ ഇങ്ങനെ വീണ പാടന്നെ നമ്മൾ അത് കൊത്തിയിട്ട് എടുക്കണം അതിൻ്റെ ഉള്ളിലത്തെ. ഞാൻ കുറച്ച് ദിവസം മുമ്പ് പുരയിൽ പോയ ടൈമിൽ എനിക്ക് ഉമ്മ ഉണ്ടാക്കിയിട്ട് തന്നിട്ടുണ്ടായിന്. നല്ല ടേസ്റ്റാണ് അത് കഴിക്കാൻ. അന്ന് നമുക്ക് ഈ നെത്തൽ എന്ന് പറഞ്ഞ ഒരു മീനുണ്ടാകുന്നില്ലേ, എനിക്കറിയില്ല അതിന് വേറെന്തെങ്കിലും പേരുണ്ടോന്നല്ല, നമ്മളിങ്ങോട്ട് നെത്തൽ എന്നാണ് പറയുന്നത്. ഈ ബേളൂരി പോലെ തന്നെ വേറൊരു സംഭവം. അപ്പോൾ അത് ഇതുപോലെ ഉരുക്കും ആക്കിയിട്ടുണ്ടായിന്. നമുക്ക് രാത്രിയിലേക്ക് വേണ്ടേ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ദോശ അടിപൊളിയാണ്. അതിനിപ്പുറത്ത് നമ്മളെ ചെമ്മീനെല്ലാം ഫ്രൈ ആയിട്ടുണ്ട്. വായൻ്റെ ഇലയെല്ലാം ഞാൻ മുറിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കൈയിട്ട് ഒന്ന് വാട്ടിയെടുക്കണം. നമുക്ക് കൈയിട്ട് അവിടെ എടുത്ത് വെച്ചിന്, ഇനി അതൊന്ന് വാട്ടിയെടുക്കാനുണ്ട്. അങ്ങനെ ചെമ്മീനെല്ലാം ഫ്രൈ ആയി. പിന്നെ ഞാനില്ലേ സാധാരണ നമ്മൾ ഇതുപോലെ chemmeen ഫ്രൈ ആക്കിയിട്ട് ആ ഒരു പാത്രത്തിലല്ലേ മസാല ഉണ്ടാക്കല്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു പാത്രത്തിലാണ് ചോറുണ്ടാക്കുന്നത്. എന്നിട്ടായിട്ട് മസാല ഉണ്ടാക്കുന്നത് എനിക്ക് മണ്ണിൻ്റെ ചട്ടിയിൽ മസാല ഉണ്ടാക്കിയിട്ട് കഴിക്കണം എന്നൊരു പൂതി. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കി, മണ്ണിൻ്റെ കലം ഉണ്ടാകുന്നില്ലേ, അതിലാണ് മസാല ഉണ്ടാക്കുന്നതും ദമ്മിടുന്നതും. അപ്പോൾ ഇപ്പോൾ നമുക്ക് നമ്മളെ ചോറിലേക്ക് ആ ഒരു ചെമ്മീൻ്റെ നല്ലൊരു ഫ്ലേവർ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലേക്ക് തന്നെ കുറച്ച് തേങ്ങെണ്ണയും നെയ്യും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഉള്ളി, ഒരു ഒരു ഉള്ളി ഫുള്ള് വേണമെന്നില്ല, പകുതി ഉള്ളി മതി. ചെറുതെങ്കിലും ഒന്ന് ഇട്ടോ, നീളത്തിൽ അരിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുക. അധികം ഒന്ന് ഫ്രൈ ആണ്ടാവുക, ജസ്റ്റ് ഒന്ന് മൂത്താൽ മതി. ഇനി ഇതിലേക്ക് പട്ട, ഗ്രാമ്പ്, ഏലക്ക, പിന്നെ ബേ ലീഫ് അതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കണം, എനിക്കത് മറന്നുപോയതാണ്. ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടായിട്ട് അതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്താൽ മതി. ഉള്ളീൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് വരുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാനൊരു പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഇതിലേക്ക് ഇപ്പം ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് ഒരു കപ്പ് അരിയിലേക്ക് ഒന്നര കപ്പ് എന്ന കണക്കിലാണ്. അപ്പോൾ ഒരു പാട്ട അരിയാണ് എടുത്തിട്ടുള്ളത്, ഒന്നര പാട്ടം വെള്ളം ഒഴിച്ച് കൊടുത്തിന്. ഇനി ഇതിലേക്ക് കണക്കിന് ഉപ്പിട്ട് കൊടുക്കുക, ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞ് കൊടുക്കുക. എന്നിട്ട് അടിച്ചു വെച്ചിട്ടായിട്ട് ഇത് നല്ലോണം തിളച്ച് വരട്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ മസാലക്കുള്ളതും റെഡിയാകുന്നുണ്ട്. ഞാൻ അതിലേക്ക് തേങ്ങെണ്ണയും കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് കൊടുത്തിന്. അപ്പോൾ അത് നല്ലോണം ചൂടായിട്ടാകുമ്പോൾ ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തിന്. അപ്പോൾ ഇവിടെ ഒരു നാല്, കുറച്ച് വലിയ ഉള്ളിയെങ്കിൽ നാല് മതി, മീഡിയം സൈസിലുണ്ടെങ്കിൽ അഞ്ച് ഉള്ളി എടുക്കുക.
ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് നല്ലോണം സോഫ്റ്റ് ആയിട്ട് വരണം. അപ്പോൾ അപ്പുറത്ത് നമ്മൾ വെള്ളം നല്ലോണം തള വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ അരി അരിപ്പയിലിട്ട് വെച്ചിട്ടുണ്ടായിന്, അതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി അത് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. നല്ലോണം ഇങ്ങനെ തിളച്ച് വരുന്നില്ലേ, ആ ഒരു സമയത്ത് നമുക്ക് തീയെല്ലാം ഒന്ന് കുറച്ച് വെച്ചാൽ മതി. അങ്ങനെ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടായിട്ട് നമുക്ക് ഇത് അടിച്ചു വെക്കാം. ഇപ്പുറത്ത് നമ്മളെ മസാല കണ്ടില്ലേ, കളറെല്ലാം ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നിന്. അങ്ങനെ ഈ ഒരു സമയമാകുമ്പോഴത്തേക്ക് ജമ്മും സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ടായിന്. സ്കൂളിൽ നിന്ന് എത്തിയ പാട് ഓൾക്ക് എന്തെല്ലോ കഥയുണ്ടാവും പറയാൻ. അപ്പോൾ അതെല്ലാം ഇപ്പോൾ പറയലാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം അയച്ചു വെച്ചിട്ട് എടുത്തു വെക്കണം. ഞാൻ പറയലുണ്ട് കളർ ഡ്രസ്സ് ഇട്ടെന്ന് ഇരിക്കട്ടെ, പിന്നെ പിന്നെ അയച്ചാൽ മതിയില്ലേ എന്നെല്ലാം. അതെത്ര പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സ് അയക്കണ്ട, അതന്നെ ഇട്ടാൽ മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഓളൊന്ന് ഇതാക്കിയതാണ്. അങ്ങനെ നമ്മളെ ഉള്ളിയെല്ലാം നല്ലോണം കളറെല്ലാം ചേഞ്ച് ആയിട്ട് ഒന്ന് സോഫ്റ്റായിട്ട് വന്നിന്. ഈ ഒരു ടൈമിലേക്ക് ഞാൻ രണ്ട് തക്കാളി അടിച്ചിട്ടാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇപ്പുറത്ത് നമ്മൾ അരിയും വെള്ളമെല്ലാം നല്ലോണം തിളച്ച് വന്നിന്. ഇനി നമുക്കിത് നല്ലോണം തന്നെ ഇളക്കി കൊടുത്തിട്ട് തീയെല്ലാം ഒന്ന് കുറച്ച് വെക്കാം. എന്നിട്ടായിട്ട് അടച്ചിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
എന്നിട്ടേക്ക്.
അപ്പോൾ ഇപ്പുറത്ത് നമ്മളെ മസാലയെല്ലാം കണ്ടില്ലേ, തക്കാളിയെല്ലാം നല്ലോണം തന്നെ ഒന്ന് വെന്തിട്ട് അതിൻ്റെ ആ ഒരു എണ്ണയെല്ലാം തെളിഞ്ഞിട്ട് വന്നിന്. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണോളം ഗരം മസാല പൊടിയും അര ടീസ്പൂണ് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും ഒരു അര ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിന്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നല്ലോണം ഇളക്കി കൊടുക്കാം. ഈ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മളെ ചോറെല്ലാം കണ്ടില്ലേ, നല്ല അടിപൊളിയിൽ തന്നെ റെഡി ആയിട്ട് വന്നിന്. അങ്ങനെ നമ്മൾ chemmeen ഫ്രൈ ആക്കിയ ആ ഒരു പാത്രത്തിൽ തന്നെയല്ലേ ചോറുണ്ടാക്കിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു കളർ കിട്ടിയിട്ടുള്ളത്. ഇപ്പുറത്തെ നമ്മളെ ചെമ്മീനെല്ലാം ഇട്ട് കൊടുത്തിന്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നല്ലോണം വെന്ത് ഒന്ന് സെറ്റായിട്ട് വന്നിന്. കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. ഇനി ഇതിൻ്റെ മേലെയായിട്ട് ചോറിട്ട് കൊടുത്തിട്ട് നമുക്കിത് ദമ്മാക്കിയിട്ട് എടുക്കാം. അപ്പം അതിൻ്റെ മേലെയായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ ഒരു കാര്യം, എൻ്റെ കയ്യിൽ പുതിന ഉണ്ടായിട്ടാണ്. അപ്പോൾ നിങ്ങളെ കയ്യിൽ പുതിന ഉണ്ടെങ്കിൽ എന്തായാലും ഇട്ട് കൊടുക്കണം. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ഇട്ട് കൊടുക്കണം. മല്ലിച്ചപ്പായാലും പുതിന ആയാലും എല്ലാം ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ അതിൻ്റെ മേലെയായിട്ട് കുറച്ച് ഗരം മസാല പൊടിയും ഇട്ട് കൊടുത്തിന്. അതേപോലെ തന്നെ കുറച്ച് നെയ്യും പിഴിഞ്ഞിട്ട് ഒഴിച്ചിന്. ചെറിയൊരു ചെറുനാരങ്ങേൻ്റെ ഒരു കാൽ ഭാഗം മതി, ഒന്നിങ്ങനെ പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതും ആ മോള് കണ്ടില്ലേ, എന്നെ തുടക്കുന്ന കണ്ടിട്ട് ഓൾക്കും മൂപ്പ് വേണമെന്നെല്ലാം പറഞ്ഞിട്ട് അവിടെ തുടച്ചിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബിരിയാണീൻ്റെ ദമ്മെല്ലാം കഴിഞ്ഞ് കുറച്ച് സമയമാണ് ഞാനങ്ങനെ ദമ്മിട്ട് വെച്ചിട്ടുള്ളത്. ബാക്കി നമുക്ക് ഈ ഒരു ഇലയിൽ തന്നെ ദമ്മിടാം. ഞാൻ മുന്നേ chemmeen ബിരിയാണിയോ ചിക്കൻ ബിരിയാണിയോ നമുക്ക് ഓർമ്മയില്ല, എൻ്റെ പുരയിലുണ്ട ടൈമിൽ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് ആ ഒരു വീഡിയോവും. അങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും റെഡിയാക്കിയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ആളെ കണക്കാക്കിയിട്ടാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. ബാക്കിയുള്ളത് അതേ ചട്ടിയിൽ തന്നെ വെച്ചിന്.
മക്കൾക്ക് കൊടുക്കാനുള്ളതും എല്ലാം റെഡിയാക്കിയിട്ട് എടുത്തിന്. അപ്പോൾ അതെല്ലാം അവിടെ റെഡിയാകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ എനിക്കുള്ളതൊന്ന് എടുത്തിട്ട് കഴിക്കലാണ്. അതേപോലെ തന്നെ ദുആ മോൾക്ക് കുറച്ച് ഇതേപോലെ പാത്രത്തിൽ ഇട്ട് കൊടുത്തിന്. ജമ്മു പിന്നെ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടല്ലേ വരുന്നത്, ഓൾക്കുള്ളത് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഓളതും അവിടെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെതിപ്പോൾ കണ്ടില്ല, നല്ല രസമല്ലേ കാണാൻ. ഇതിനൊന്നിച്ചിട്ട് തൈര്, അതേപോലെ തന്നെ പിന്നെ എരിവും പുളിയും മധുരമുള്ള നല്ല കച്ചമ്പറുണ്ടാകുന്നില്ലേ, അതെല്ലാം അടിപൊളിയായിരിക്കും. അങ്ങനെ നമ്മളെ മക്കളും സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ട്. സമയം വൈകുന്നേരമായി. ഓർക്ക് ഇങ്ങനെ ഇഷ്ടമാണ് ഇതുപോലെ ഇങ്ങനെ കാണുമ്പോഴെല്ലാം മക്കൾക്കെല്ലാം ഭയങ്കര രസമല്ലേ. അങ്ങനെ ഓർക്കിങ്ങനെ കൊടുന്നിട്ട് കാണിച്ചതാണ് ഇതേപോലെ ഉണ്ടാക്കിയെന്നെല്ലാം. അങ്ങനെ ഓര് പറഞ്ഞ് ഇപ്പം എന്നെ തന്നേന്നെല്ലാം പറഞ്ഞിട്ട് വന്ന് കുളിച്ച് ഫ്രഷായി കഴിഞ്ഞിട്ടായിട്ട് ഓറും ഫുഡ് കഴിക്കലാണ്. ഇതിപ്പോൾ എല്ലാവരും സ്കൂളിൽ നിന്ന് എത്തിയില്ലേ, ഇനിയുള്ള കാര്യം ഒന്നും പറയണ്ട. ജമ്മുവിനിപ്പോൾ ഹോംവർക്കെല്ലാം ചെയ്യാനുണ്ടാവും. അപ്പോൾ ഓളയിലുണ്ട് പെന്നായാലും ബുക്കായാലും ബോക്സായാലും എല്ലാം വേണം ദുആമോക്ക്. അതിൻ്റെ ആ ഒരു ഇതാണ് ഓളിപ്പോൾ ഇവിടെ പറയുന്നുള്ളത്. പിന്നെ ദുആ മോൾക്ക് ഞാൻ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് ആ മേലെല്ലാം ഒന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നതാണ്. ആ ഒരു സമയത്താണ് ജമ്മു എഴുതുന്ന കണ്ടിട്ട് ഓളെ പെന്നെല്ലാം വേണമെന്ന് പറഞ്ഞിട്ട് ഓളിങ്ങനെ കരയുന്നുണ്ടായത്. അങ്ങനെ ഓളെ ബോക്സ് എടുത്തിട്ട് ഓടുന്നത് കാണുമ്പോൾ നല്ല രസം തോന്നി. അങ്ങനെ എടുത്ത വീഡിയോ ആണ്. പക്ഷെ ഓള് ഡ്രസ്സ് ഇടാത്തതുകൊണ്ട് എനിക്ക് ഇടണോ വേണ്ടയോ എന്നുണ്ടായിന്. പിന്നെ ചെറുതല്ലേ സാരമില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കുറച്ച് ഭാഗം. കുറേ എന്തെല്ലോ ഉണ്ടായിന്, അതെല്ലാം ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ച്.
ജമ്മു ഓൾക്ക് കൊടുത്ത ഹോംവർക്കിൻ്റെ കാര്യമെല്ലാം എന്നോട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, അതും പറയുന്നുണ്ട് അതെല്ലാം. അപ്പം അതിൻ്റെ ഇടയിൽ ദുആ മോളെ കണ്ടില്ലേ, ഓളെ ബോക്സ് എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ട് ഒറ്റ ഓട്ടം.
ആ പിന്നെ നിങ്ങളോട് ഒരു സന്തോഷമുള്ള കാര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് എനിക്ക് യൂട്യൂബിൻ്റെ പൈസ കിട്ടി, ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇന്ന് ഈ ഒരു വീഡിയോ ഇടുന്നതുകൊണ്ട് ഇതിൽ തന്നെ പറയാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇനിയും നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് വേണം ഇൻഷാ അല്ലാ. അപ്പം അങ്ങനെ എല്ലാവരോടും take care friends, bye bye, thank you.